അസ്സലാമു അലൈക്കും. ഞാനിന്നുള്ളത് DARUL HUDA Islamic അക്കാഡമിയിലാണ്. ദാറുൽ ഹുദനെ കുറിച്ച് കൂടുതലൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യം കേരളക്കാർക്കില്ലാന്ന് തോന്നുന്നു. അതേസമയം ഇന്ത്യ രാജ്യത്തും പല സ്ഥലങ്ങളിൽ ദാറുൽ ഹുദ ഉണ്ട്. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ധാർമ്മിക, സാംസ്കാരിക, വൈജ്ഞാനിക മേഖലയിൽ ആധുനിക ഭൗതിക സാമൂഹിക ശാസ്ത്രങ്ങളും ഗുണമേന്മയോടെ സമന്വയിപ്പിച്ച് പുതിയ കാലത്തെ ആത്മവിശ്വാസത്തോടെ കൃത്യമായ രീതിയിൽ എന്താ ഉപയോഗപ്പെടുത്തുന്ന ഒരു ഇസ്ലാമിക് യൂണിവേഴ്സിറ്റിയാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. ആ യൂണിവേഴ്സിറ്റീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പഠിച്ചിറങ്ങുന്ന വിദ്യാർത്ഥികളൊക്കെ പല പല ഭാഷകളിൽ നല്ല പ്രാവീണ്യമുള്ളവരായിരിക്കും. ദാറുൽ ഹുദയിൽ തന്നെ കണ്ടാൽ മനസ്സിലാവും, ഇന്ത്യ രാജ്യത്ത് തന്നെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതിൻ്റെ മാപ്പാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതേപോലെ കേരളത്തിലും ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അത് നാം ദാറുൽ ഹുദനെ കുറിച്ച് അറിയുന്നവർക്ക് എല്ലാവർക്കും കൃത്യമായ രീതിയിൽ മനസ്സിലാവുന്നുണ്ടാവും. ഇനി അറിയാത്തവർക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്. പിന്നെ അതുകൂടാതെ ഞാൻ ദാറുൽ ഹുദൻ്റെ ലൈബ്രറിയിലൊക്കെ പോയിട്ടുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നേരെ ഞാൻ ഓഫീസിൽ പോയി. അവിടുന്ന് നേരെ പോയത് ഉസ്താദിനെയും കൂട്ടി ഓരോ സ്ഥാപനങ്ങൾ വിസിറ്റ് ചെയ്യാനാണ്. ആയിരത്തി എഴുന്നൂറ്റി സംതിങ്, അതായത് എഴുന്നൂറിൽ പരം ആളുകൾ പഠിക്കുന്ന ഒരു കോളേജാണ് ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി. ഇവിടെ മാത്രം പഠിക്കുന്നവരുടെ ലിസ്റ്റാണ് പറഞ്ഞത്. ബാക്കിയുള്ളവരൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ദാറുൽ ഹുദയ്ക്ക് കീഴിൽ ഒരുപാട് സ്ഥലങ്ങളിൽ അക്കാദമി ഉണ്ട്. അതേപോലെ ഇന്ത്യ രാജ്യത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങൾ. അത് കൃത്യമായി പറയുകയാണെങ്കിൽ അതിന് മാത്രം ഒരു സമയം കണ്ടെത്തേണ്ടി വരും, അത്രമാത്രമുണ്ട്. അതായത് അക്കാദമിക്ക് സഹകരണമുള്ള വിദേശ യൂണിവേഴ്സിറ്റികൾ മാത്രം മലേഷ്യയിലുണ്ട്, അതേപോലെ മൊറോക്കോ യൂണിവേഴ്സിറ്റി ആയിട്ടുണ്ട്, ബ്രൂണോ, കുവൈത്ത്, ലിബിയ, സുഡാൻ, അതേപോലെ Tunisia, Turkey, Istanbul, Malaysia, Indonesia, Netherland, Kyrgyzstan, അതേപോലെ ഖർത്തൂം എന്ന് പറഞ്ഞ അതേപോലെ ഇങ്ങനെയുള്ള ഇവരൊക്കെ സഹകരിച്ചിട്ട് അതായത് അക്കാദമി യൂണിവേഴ്സിറ്റിയിലെ സംരംഭങ്ങൾ, സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട് എന്നാണ് ഈ ദാറുൽ ഹുദൻ്റെ മെയിൻ പ്ലസ് പോയിന്റുകൾ. അതുമാത്രമല്ല, അതായത് വനിതാ വിദ്യാഭ്യാസം അതും അവർ മുന്നോട്ട് വെക്കുന്നുണ്ട്. ഫാത്തിമ സെഹ്റ വുമൺസ് കോളേജ്, അതേപോലെ ഹിഫ്ളുൽ ഖുർആൻ college, DARUL HUDA model school ആസാമിലുണ്ട്, വെസ്റ്റ് ബംഗാളിലുണ്ട്. പിന്നെ സഹറാവിയ കോഴ്സ്, അതേപോലെ council for Fatwa and research centre ഉണ്ട്, അതേപോലെ പൊതുവിദ്യാഭ്യാസമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഹുദവി കോഴ്സ് അറിയാലോ, ഹിഫ്ള് കോഴ്സ്, അങ്ങനെയുള്ള ഒരുപാട് കോഴ്സുകൾ ദാറുൽ ഹുദ പ്രൊവൈഡ് ചെയ്യുന്നു. ലൈബ്രറി സെക്ഷൻ നോക്കുകയാണെങ്കിൽ എല്ലാ മേഖലയിലുള്ള പുസ്തകങ്ങളും അവിടെ അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരും. അതിനു മുമ്പ് ഇതിനു മുമ്പ് ചുക്കാൻ പിടിച്ച ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഡിസംബർ ഇരുപത്തി ആറിന് ശിലാസ്ഥാപനം കർമ്മം നിർവഹിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലാണ് ചെറുശ്ശേരി സൈനു മുസ്ലിയാറിൻ്റെ കാർമ്മികത്വത്തിൽ ഈ അക്കാദമിക്ക് പ്രവർത്തനം ആരംഭിക്കുന്നത്. അതിൽ main doctor U Bapputty Haji, Aidrus Musliyar, Basheer Ustad, അങ്ങനെയുള്ള ഒരുപാട് പണ്ഡിതന്മാർ, ഉമറാക്കൾ എന്നിവരുടെ പരിശ്രമത്തിൽ ഉണ്ടായതാണ് ദാറുൽ ഹുദ. ഇത് ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ആയിട്ട് അപ്ഗ്രേഡ് ചെയ്തത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളാണ്, പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ.